ഡോക്ടർ ബി സുഗീത മോഡറേറ്ററായ തമിഴക സംസ്കാരം എന്ന വിഷയത്തിൽ തേവാര പതികങ്ങളും തിരുമന്ദിരവും ഒഴിവിലൊടുക്കവും താരതമ്യം പഠനം നടത്തുന്ന ഡോക്ടർ ആർ സുഭാഷിന്റെ വാക്യസംഹിതകളിൽ ചിലത് നമുക്ക് ശ്രവിക്കാം.
ഇതേക്കുറിച്ച് വളരെ ഗവേഷണമൊക്കെ നടത്തി ആധികാരികമായ ഗ്രന്ഥങ്ങളെല്ലാം പഠിച്ച് പരിശോധിച്ച് അനലൈസ് ചെയ്ത് മനനം ചെയ്ത് പറഞ്ഞ് എഴുതി ഒക്കെ ഇരിക്കുന്ന ആളാണ് ഡോക്ടർ സുഭാഷ്. അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടെ Prabantham അവതരിപ്പിക്കാൻ ക്ഷണിക്കുകയാണ്.
ഇത് ഇതൊന്നും പഠിക്കാതെ നമ്മൾ ഗുരുവിന്റെ തേവാരപ്പതികൾ ഇങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജപിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാലൊന്നും ഇവിടെയെങ്ങും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ആ ടെക്സ്റ്റിന്റെ ഒരു മാഹാത്മ്യത്തെക്കുറിച്ച് പറയുകയാണ്. തിരുമന്ദിരം ശരിക്കും തിരുമന്ദിരം എന്നൊക്കെ പറയുന്നത് നമ്മുടെ സാധാരണ നമ്മൾ രാവിലെ ഭസ്മമൊക്കെ ഇട്ടിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അപ്പൊ ആ ഭസ്മം ഇടുന്നതിനെ കുറിച്ചൊക്കെ തിരുമന്ദിരത്തിൽ വളരെ വിശദമായിട്ടുള്ള ചില ശ്ലോകങ്ങളുണ്ട്. ഇപ്പൊ കങ്കാളൻ പൂശും കവശ തിരുനീറ്റെ മങ്കാമർ പൂശി മകിഴ്വരെ യാമാകെ തങ്കാവിനകളും ചാരും ശിവഗതി സിംഗാരമാന ശിവയടി ചേർവരെ. അതാണ് കങ്കാളൻ പൂശുന്ന കവശ തിരുനീറ്റെ മങ്കാമർ പൂശി മകിഴ്വരെ യാമാകെ തങ്കാ വിനയകളും ചാരും ശിവഗതി സിംഗാരമാന തിരുവടി ചേർവരെ. ഇനി ഇങ്ങനെ വേണം ആ തിരുനീറെ അണിയണ്ടേ. കങ്കാളൻ പൂശും കവശ തിരുനീറ്റെ മങ്കാമർ പൂശി മകിഴ്വരെ യാമാകെ തങ്കാവിനകളും ചാരും ശിവഗതി സിംഗാരമാന തിരുവടി ചേർവരെ. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം ചൊല്ലിയാൽ മതി. ശരിക്കും തിരുമന്ത്രത്തിൽ പറയുന്നത് ഭസ്മം മാത്രം ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഒരുത്തന് ശിവയോഗിയാകാൻ പറ്റും. അതുകൊണ്ടാണ് ശരിക്കും ഒരു രാജാവിന്റെ ജ്വരം മാറ്റാൻ വേണ്ടി ശരിക്കും ഒരു തിരുനീർ കൊണ്ട് മാറ്റിയത്. ശരിക്കും ഇപ്പൊ കങ്കാളൻ പൂശുന്ന ആ കവശ തിരുനീറ്റ് മങ്കാമർ പൂശിയാല. അതുകൊണ്ടാണ് തമിഴ്നാട്ടിലുള്ളവരൊക്കെ ത്രിപുണ്ട കുറി നമ്മളിങ്ങനെ പൂശി ആരും കാണാതിരിക്കാൻ വേണ്ടി ഇത്തിരി ചെറുതാക്കി അങ്ങനെയൊക്കെയാ പൂശുന്നത്. തമിഴ്നാട്ടിലാണെങ്കിൽ ഇത് മൊത്തത്തിൽ ഒരു പൂശലാണ് പൂശുന്നത്. ഇപ്പൊ കങ്കാളൻ പൂശുന്ന കവശ തിരുനീറ്റ് ഡെയിലി രാവിലെ എണീറ്റ് പൂശിയാൽ എന്താണ്? തങ്ക വിനയകളും ചാരും ശിവഗതി സിംഗാരമാന തിരുവടി സേർവര് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ അറിയാതാണ് മഹാഭിഷേകം കുംഭാഭിഷേകം ഒക്കെ നടത്തുന്ന ശിവക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് നമ്മളും അർച്ചന ചെയ്ത് നമുക്ക് ഭയങ്കര സംതൃപ്തിയാണ് കിട്ടുന്നത്. ശരി, അപ്പൊ അങ്ങനെയൊന്നും അല്ല ശിവൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇത് ഇവിടുത്തെ ഇവിടുന്ന് ഇറക്കിയ പുസ്തകത്തിൽ ശിവൻ ഒരു ബ്യൂട്ടി പാർലറിൽ ഇരിക്കുന്ന ചിത്രം പോലെയാണ്. വളരെ ഭംഗിയുള്ള ശിവൻ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ശിവൻ ഇങ്ങനെയൊന്നും അല്ല ഇരിക്കുന്നത്. എലുമ്പും കപാലമും ഏന്തി എഴുന്ന വലമ്പൻ മണിമുടി വാനവരാതി എലുമ്പും കപാലമും ഏന്തിലനാകിൽ എലുമ്പും കപാലമും ഇട്ടുമണ്ണാമേ. ശിവൻ നിൽക്കുന്ന ഇങ്ങനൊന്നും അല്ല. ശിവന്റെ കഴുത്തിൽ നിറയെ അസ്ഥി അല്ലേ, കപാലമൊക്കെയാണ്. അസ്ഥിയും കപാലം കൊണ്ടാണ് ശിവൻ നിൽക്കുന്നത്. എന്തിനാ നിൽക്കുന്നത് അസ്ഥിയും കപാലം കൊണ്ട്? നമുക്ക് പേടിയാ, ശിവനെ പേടിയാ. വീട്ടിൽ വെക്കരുത്. ആരാണ്ട് ജ്യോതിഷിയൊക്കെ പറയുന്നുണ്ട് വീട്ടിൽ ശിവനെ വെക്കരുത്. കാരണം അസ്ഥിയും കപാലം പിടിച്ചിരിക്കുന്ന ആള് ഇയാളെ കണ്ടാൽ ചിലപ്പം രാവിലെ തട്ടിപ്പോയാൽ, അല്ലാതെ തന്നെ ഇരിക്കുമ്പം തന്നെ പോകുന്നുണ്ട് അല്ലേ. അപ്പൊ ശിവനെ കൊണ്ട് വെച്ചാലും ഇല്ലെങ്കിലും പോകണ്ട പോവും. പക്ഷെ ശിവൻ ശരിക്കും പറഞ്ഞാ ഇങ്ങനെ മംഗളസ്വരൂപിയാണ്. അസ്ഥിയും കപാലവും അണിഞ്ഞിരിക്കുന്ന ശിവൻ മംഗളസ്വരൂപിയാകുന്നത് എങ്ങനെയാണ്? അസ്ഥിയും കപാലവും അണിഞ്ഞിരിക്കുന്ന ശിവൻ മംഗളസ്വരൂപിയായിരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്താണ്? എലുമ്പും കപാലവും ഏന്തി എഴുന്ന വലമ്പൻ മണിമുടി വാനവരാതി രാജാക്കന്മാരുടെയും ദേവന്മാരുടെയും നിങ്ങളുടെ പൂർവസൂരികളായ നിങ്ങളുടെ മാതാപിതാക്കളുടെയും നിങ്ങൾ കണ്ടിട്ടുള്ള ഇന്ന് വരെ മരിച്ചുപോയിട്ടുള്ള എല്ലാവരുടെയും എല്ലാ ഇതിനകത്ത് ക്രിസ്ത്യനെന്നോ ഇസ്ലാമെന്നോ ബാക്കി മതങ്ങളിലെ എല്ലാവരുടെയും അസ്ഥിയും പട്ടിയുടെയും പൂച്ചയുടെയും എല്ലാത്തിന്റെയും അസ്ഥിയും കൈ വെച്ചുകൊണ്ടാണ് ആര് നിൽക്കുന്നത്? ശിവൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? എലുമ്പും കപാലവും ഏന്തിലനായി എലുമ്പും കപാലവും ഇട്ടു മണ്ണാമേ. ഇത് കയ്യിൽ പിടിച്ചില്ലെങ്കിൽ നിത്യജീവൻ ഇനിയൊരു സൃഷ്ടികർമ്മത്തിന് സാധ്യതയില്ല. അതുകൊണ്ടാണ് എലുമ്പും കപാലവും പിടിച്ചുകൊണ്ട് ശിവൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു ഒറ്റ ശ്ലോകം തന്നെ മതി ശരിക്കും ശിവനെ സ്മരിക്കാൻ തിരുമന്ദിരത്തിൽ. എലുമ്പും കപാലമും ഏന്തി എഴുന്ന വലമ്പൻ മണിമുടി വാനവരാതി എലുമ്പും കപാലമും ഏന്തിലനാകിൽ എലുമ്പും കപാലമും ഇട്ടുമണ്ണാമേ. ഇപ്പൊ നിത്യജീവൻ ബൈബിളിൽ പറയുന്നത്, ഈ ബൈബിളിൽ പറയുന്ന നിത്യജീവൻ പോലെ കാണിച്ചു തരികയാണ് ശിവനെ ഇവിടെ. അസ്ഥിയും കപാലവും ഇട്ട ശിവൻ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ യേശു പറയുന്ന നിത്യജീവൻ തന്നെയാണ്. ഇത് ഈ രീതിയിലാണ് തിരുമന്ദിരത്തിന്റെ രചന. ഇതെല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത്രയൊന്നും പഠിക്കേണ്ട കാര്യമില്ലെന്നാണ് ഒഴിവെടുക്കുക. എന്തിനാണ് ഇതൊക്കെ പഠിക്കുന്നതെന്നാണ് ഒഴിവിലെടുക്കേണ്ട കള്ളു കണ്ണുടയ വള്ളലാറ് പറയുന്നത്. ഈ ഗ്രന്ഥ സമുച്ചയങ്ങളെല്ലാം പഠിച്ച് ഇപ്പൊ നിങ്ങൾ താഴെ കൂടെ നടക്കുന്നതിന് പരവതാനി വിരിച്ച് എല്ലായിടും പോകാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുപോലെ മേലാപ്പ് മുകളില് അല്ലേ, നമ്മൾ പോകുന്നിടത്തെല്ലാം ഈ വെയിലും കാറ്റും ഏൽക്കാതിരിക്കാൻ വേണ്ടി പന്തല് കെട്ടി പോകാൻ പറ്റുമോ? പറ്റത്തില്ല. അങ്ങനെ എല്ലാ ടെക്സ്റ്റുകളും ഇതൊന്നും പഠിക്കണ്ടെന്നൊക്കെയാണ് ഒഴിവിലൊടുക്കം പറയുന്നത്. ഒഴിയാമൽ ഒടുക്കം. അപ്പൊ ശരിക്കും നടന്നു പോകുന്നതിന് നമുക്ക് മഴ കേൾക്കാതിരിക്കാനും കാലിലെ മുള്ളു കൊള്ളാതിരിക്കാനും എന്താ വേണ്ടത്? ഒരു കൊടയും ഒരു ചെരുപ്പും മതി. ഒരു കൊടയ്ക്കുള്ളത് ഒരു ചെരുപ്പിനുള്ള കാര്യങ്ങൾ ഇതിൽ നിന്നൊക്കെ നേടുകയാണെങ്കിൽ പിന്നെ ഇവിടെ Prabantham കേൾക്കാൻ വേണ്ടിയോ Prabantham അവതരിപ്പിക്കാൻ വേണ്ടിയോ വരേണ്ട കാര്യമില്ല. ശരി, അതാണ് ഒഴിവിലൊടുക്കം പറയുന്നത്. ഇപ്പൊ നമുക്ക് ഈ തിരുമന്ദിരത്തിന്റെ മൂവായിരം ശ്ലോകം കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇതേതോ വലിയ പ്രശ്നമാണ്, ഇതെല്ലാം പഠിക്കാൻ ജീവിതകാലത്ത് പഠിച്ചാൽ തീരത്തില്ല. ചിലരൊക്കെ അങ്ങനെ പറയും, Narayana ഗുരുവിനെ പഠിക്കാനോ പറ്റത്തേ ഇല്ല. എന്തിനാ പഠിക്കുന്നത്, എന്തിനാണ് ശരിക്കും പറഞ്ഞാൽ? അപ്പൊ ജീവിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ. പഠിക്കുക എന്നുള്ളതിലുപരി അത് ജീവിത അനുഭവമാവാം. മരണം വരുമ്പോഴും അങ്ങനെ ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റും. ചിരിച്ചുകൊണ്ട് മരിക്കാൻ പറ്റുമോ? വേദനയൊക്കെ കണ്ടാൽ പറ്റത്തില്ലായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പൊ എന്തായാലും മരണത്തെ പോലും രമണമാക്കുന്ന തരത്തിലാണ് ശൈവ സിദ്ധാന്ത കൃതികൾ വരുന്നത്. അപ്പൊ ഇതിന്റെ ഒരു തലം നമുക്ക് ഇപ്പൊ പിണ്ടനന്ദി, അതിനെന്താ പറയുന്നത്?
ഗർഭത്തിൽ വെച്ച് ഭഗവാൻ അടിയന്റെ പിണ്ഡം എപ്പേരും അൻപൊടു വളർത്ത കൃപാലുവല്ല് കൽപ്പിച്ച പോലെ വരുമെന്ന് നനച്ചു കണ്ടിട്ട് അർപ്പിച്ചിടുന്നടിയനൊക്കെയും അങ്ങു ശംഭു. ഇങ്ങനെ പറയുന്നതിന്റെ ഒരു പൂർവസൂരിയായിട്ടുള്ള തിരുമൂലർ പറയുന്നത് എന്താണ്? കുയിർക്കുഞ്ചു മുട്ടയെ കാക്കക്കൂട്ടിട്ടാൽ അയൽപ്പിണ്ടി കാക്കയെ വളർക്കിன்ற പോലെ ഏക്കില്ല പോക്കില്ല ഏനൻപതില്ലേ മയക്കത്താൽ കാക്കയെ വളർക്കിன்றവാറെ. ഇപ്പൊ കുയിലിന്റെ ഒരു കുഞ്ഞ്, കുയില് മുട്ട കൊണ്ട് കാക്കയുടെ കൂട്ടിനകത്തിട്ട് അയൽപ്പിണ്ടി കാക്ക, കാക്ക ഇതറിയത്തില്ല, നമ്മളും കാക്കകളാണ്. ഈ നിങ്ങളുടെ മക്കളെന്ന് പറഞ്ഞ കുയില് കൊണ്ട് ഇട്ട മുട്ടയാണ്, നിങ്ങൾ നിങ്ങളുടെ മക്കളല്ല. അതാണ് ഖലീൽ ജിബ്രാൻ പറയുന്നത്, അല്ലേ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടേതല്ല എന്ന് ജിബ്രാൻ the prophet പറയുന്നു. അത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തിരുമന്ദിരത്തിൽ തന്നെ തിരുമൂലര് കരുവുற்பത്തി എന്ന് പറയുന്നത് പിണ്ടാവസ്ഥയിലുള്ള നന്ദി ശിവന് കൊടുക്കുന്നതാണ്. അപ്പൊ അതിൽ തന്നെ പറയുന്നു. അപ്പൊ അവിടെ പറയുന്നത് എന്താണ്? കുയിർക്കുഞ്ഞ് മുട്ടയെ കാക്കക്കൂട്ട് അയപ്പിണ്ടി കാക്കയെ വളർക്കേണ്ട ഇയക്കില്ല, എന്താ ഇവിടെ ഇരിക്കുന്നത് നോക്കുന്നില്ല, പോക്കില്ല, എടുത്ത് കളയുന്നില്ല. മയക്കത്താൽ കാക്കയെ ബാധിച്ചിരിക്കുന്നത് മയക്കമാണ്. മയക്കം എന്ന് പറഞ്ഞാൽ മായയാണ്. മായ ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അവതരിപ്പിക്കാൻ എങ്ങനെയാണ് പറ്റുന്നത്? അല്ലെ, മായയെ ബ്യൂട്ടിഫുൾ ആയിട്ട് ആണ് തിരുമന്ദിരം അവതരിപ്പിച്ചിരിക്കുന്നത്. കുയിലിന് കാക്കയ്ക്ക് പറ്റിയ അബദ്ധമാണ് മായയായിട്ട് തിരുമന്ദിരം തിരുമന്ദിരം പറയുന്നത്. അപ്പൊ അത് വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിന്റെ അപ്പൊ ആ ടെക്സ്റ്റ് നമ്മൾ വായിച്ചില്ലെങ്കിൽ നമുക്ക് പിണ്ടനന്ദി രസിക്കൂ, ഇഷ്ടപ്പെടുവോ? ഇല്ല. പിണ്ടനന്ദി എന്ന് പറഞ്ഞാൽ ഗർഭാവസ്ഥയിലേക്ക് നന്ദി മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? ഇല്ലേ? ഗർഭാവസ്ഥയിലെ നന്ദി പറഞ്ഞു പറഞ്ഞ് തീർന്നു. ഗർഭ ഗർഭത്തിൽ നിന്ന് ഗർഭാവസ്ഥയിൽ നിന്ന് പുറത്ത് ചാടി. ഇതിന് ശേഷം ഇനി എന്ത് ചെയ്യണം? അപ്പൊ എനിക്ക് അതുമായിട്ടൊരു കണക്ട് ചെയ്തൊരു ശ്ലോകം തന്നെ, ഒരു ബിന്ദുവായി ഞാൻ ഒഴുകി വന്നു, ഒരു സിന്ധുവായി നീ പുൽകി എന്നെ, വിരിയുമെന്റെ ആത്മാവിൻ പൂർണിമ നീ, അലിയുന്നു നിന്നിൽ ഞാൻ നിത്യമായി. ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് എനിക്ക് തോന്നിയതാണ് ഈ ഒരു ശ്ലോകമാണ്. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ഇനി പുറത്ത് എന്ത് ചെയ്യുക? അലിയുന്നു നിന്നിൽ ഞാൻ നിത്യമായി. അങ്ങനെ നിത്യമായി അലിയാനുള്ള സാധ്യതകൾ കാണുക. അപ്പൊ പിണ്ടാവസ്ഥയ്ക്ക് നന്ദിയും പറഞ്ഞു. അന്ന് വളരെ അല്ലേ, വളരെ തന്മയത്വത്തോടുകൂടി അയാൾ ആ ശിവപെരുമാൻ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും എന്ത് ചെയ്യുക, ഇനിയും വേണ്ട ഇതിലേക്ക് അലിയുവാനുള്ള മാർഗമായി അല്ലേ? അപ്പൊ അതാണ് ആ ഒരു കണക്ടിവിറ്റി നമുക്ക് ഈ കരു ഉற்பത്തി എന്ന് പറഞ്ഞ ടെക്സ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ അരുൾ സമയ പിണക്കം എന്ന് പറഞ്ഞ, അരുൾ സമയ പിണക്കം എന്ന് പറഞ്ഞാൽ മതങ്ങൾ തമ്മിലുള്ള ഫൈറ്റിനെ തിരുമന്ദിരത്തിൽ പറഞ്ഞു വൺ റിലീജിയനിലേക്ക് പോകുന്ന തരത്തില, ഏകമതത്തിലേക്ക് പോകുന്ന തരത്തിലുള്ള പരാമർശം ആയിരത്തി എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ശാക്തേയ ശൈവ മതങ്ങൾ തമ്മിലുള്ള ഫൈറ്റില് തിരു തിരുമൂലർ പറഞ്ഞിട്ടുണ്ട്. കത്തും കഴുതകൾ പോലും കലതികൾ ശുദ്ധ ശിവമെങ്ങും തോയ്വുറ്റു നിൽക്കില്ല, കുറ്റം തെളിയാർ ഗുണം കൊണ്ട് കോതാട്ടി പിത്തേറി നാളും പിറന്തിറപ്പാൻ. ശരിക്കും ജനന മരണങ്ങളുടെ പിറപ്പിലേക്ക് പോകുന്ന തരത്തിലാണ് ആളുകൾ മതത്തിന്റെ പേരിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ മതമാണ് എല്ലാം.
ക- കത്തും കഴുതകൾ കഴുതകൾ കരയുന്നത് പോലെയാണെന്നാണ് പറയുന്നത്. ശരിക്കും കഴുത്തും കഴുതകൾ പോലും കലതികൾ ശുദ്ധ ശിവമെങ്കും തോൽവിച്ചു നിൽക്കുന്നതാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത് ശുദ്ധ shiva എല്ലായിടും നിറഞ്ഞിരിക്കുകയാണ്. അവരുടേത് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കുറ്റം തന്നെയായിട്ട് മാറും. ശരിക്കും അപ്പൊ ആരെയും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആ മതങ്ങൾക്കിടയിൽ ശരിക്കും പിറപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും ആ, ജനന മരണ ചക്രങ്ങളിലേക്ക് നിങ്ങൾക്ക് വീണ്ടും ആ, പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? മറ്റുള്ള മതങ്ങളുടെ കുറ്റം പറയുക. നിങ്ങൾ അടുത്ത ജന്മവും ഇനിയുള്ള ജന്മവും തീരാത്ത ജന്മവും ത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നാണ് ആര് പറയുന്നത്. ഇങ്ങനെ പറഞ്ഞെങ്കിലേ ഇപ്പൊ എല്ലാവരും കേൾക്കത്തുള്ളൂ. അല്ലാതെ ഇവിടെ പോയി കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കത്തില്ല, അല്ലേ? സ്വർഗം കിട്ടാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? മറ്റു മതങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ മതി, മറ്റുള്ളവരെ, അല്ലേ? നമ്മുടെ ആ, കണ്ണിലെ കോലെടുക്കാതെ അന്യന്റെ കണ്ണിലെ കരടും കരടിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് പ്രത്യേകിച്ച് മലയാളികളുടെ ഏഹ്, മനോഭാവം. അപ്പൊ ഇവിടെ ആ, ആ, ഇപ്പൊ ഞാനിപ്പോ ആ, പറഞ്ഞു വരുന്നത് ഈ തിരുമന്ദിരത്തിലെ ആ, ഈ ശ്ലോകങ്ങൾ ശ്ലോകങ്ങളെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധമുണ്ട്. ഈ ശരിക്കും ആ, ഈ ശൈവ സിദ്ധാന്തപരമായിട്ടുള്ള ടെക്സ്റ്റുകൾ വെച്ചിട്ട് തന്നെ വേണം നമ്മൾ. ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ആദ്യത്തെ ശ്ലോകം എന്ന് പറയുന്നത് സാലോക്യ മാർഗത്തിലേക്ക് പോവുകയാണ്, അല്ലേ? ആ ക്ഷേത്രത്തിനകത്തെ ആ പരിസരത്ത് ആ, ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ ശ്ലോകങ്ങൾ ഏതൊക്കെയാണ്? ആ ഒരു ശ്ലോകം ഞാനത് പറഞ്ഞു. ആ, പിന്നെ പ്രധാനപ്പെട്ട ചില ശ്ലോകങ്ങൾ: ഉരുവായി അരുവായി അരുവുരുവായി ഒன்றாய் പലവായുയിർക്കുയിരായി തെരുളായി അരുളായി തേരുരുണിൻ ഇടമായി നടുമാ തിരവടിവായി ഇരുളായി വെളിയായി ഗപരമായി ഇன்றாய் അன்றாய் അരുമാനൂർ മരുവായി വരുവായി എന്നയാൾവാய் നാഥാ നയിനാർ നായകമേ. ഇപ്പൊ ശരിക്കും ഇത് ചൊല്ലുമ്പം തന്നെ നമുക്ക് വേറെന്തോ ഒരു ഏഹ്, ലോകത്തിലേക്ക് കടക്കും. ഇപ്പൊ എൻ്റെ ഒരു സഹോദരിയുണ്ട്, വലിയ ഓർമ്മശക്തിയൊന്നുമില്ല, പക്ഷേ ഏഹ്, ഈ ഓർമ്മശക്തി പെട്ടെന്ന് കയറി വരും. തേവാരപ്പതിയങ്ങ് വെച്ചിട്ട് ഞാൻ ചൊല്ലിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ചൊല്ലും. വേറെ ഏത് ഗദ്യ ആ, മ- പദ്യകൃതികൾ ചൊല്ലിയാലും അത്ര സ്പിരിറ്റ് വരുന്നില്ല. പക്ഷേ ഈ തേവാരം ചൊല്ലുമ്പോഴത്തേക്ക് സ്പിരിറ്റ് വരുന്നതായിട്ട് ഞാൻ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഈ തേവാര പദ്യങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ഇതുണ്ട്. ഏ, ഏ, ഇതൊക്കെ ചൊല്ലിയാൽ തന്നെ തങ്ക വിനയകളും ചാരും ശിവഗതി, അല്ലേ? സിംഗാരമാന തിരുവടി ചേർവരെ. അപ്പൊ ആ ശിവഗതി ആ, ഉണ്ടാകും, ആ തിരുവടിയിൽ ചേർന്ന് നിൽക്കാൻ പറ്റും. അപ്പൊ ഇതാണ് സാലോക്യ മുക്തി പറയുന്നത്. ഇനി സാമീപ്യ മുക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ക്ഷേത്രത്തിനകത്തേക്ക് കയറി കയറി പൂജ ചെയ്തു. പൂജ ചെയ്തപ്പോഴത്തേക്ക് ശിവനെ അങ്ങ് പൂജ ചെയ്തു. ഞാൻ തന്നെയാണല്ലോ ശിവൻ. അപ്പൊ എന്നെ ഏ, എനിക്ക് ആ, അല്ലേ, എൻ്റെ ആ, ശിവബോധം ശിവസായുജ്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ പൂജ ചെയ്തുകൊണ്ടേയിരിക്കുക. ക്രിയാമാർഗം ചെയ്തു, ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്തിനാണ് ഞാൻ ഈ പൂജ ചെയ്യുന്നത്?
ഞാനോ നീയോ ആദിപരം, ഞാനാണോ നീയാണോ ആദ്യമായിട്ടുണ്ടായ സത്യം? കൺഫ്യൂഷനായി. എന്തിനാണ് ഞാൻ പൂജ ചെയ്യുന്നത്? ഞാനാണോ ആദ്യമായിട്ടുണ്ടായത്, നീയാണോ ആദ്യം ഉണ്ടായത്? പറഞ്ഞു പറഞ്ഞു വന്നു കഴിഞ്ഞാൽ പൂജ അങ്ങ് നിർത്തി ആശാന, അല്ലേ? അപ്പൊ അതാണ് യോഗമാർഗം എന്ന് പറയുന്നത്. ഇനി പൂജ ചെയ്യേണ്ട കാര്യമില്ല, ക്ഷേത്രം വിട്ടു. ക്ഷേത്രം വിടുന്ന സ്റ്റേജാണ് ഇത് ക്രിയാമാർഗം എന്ന് പറയുന്നത്. ക്രിയാമാർഗം കഴിഞ്ഞാൽ പിന്നെന്താണ്? ക്ഷേത്രത്തിൽ നിൽക്കേണ്ട കാര്യമില്ല. കാരണം അവിടെ ഒരു മുക്തി കിട്ടി, സാമീപ്യമായി, ശിവന്റെ സാമീ സമീപത്തെത്തി, സാലോക്യമായി, സാമീപ്യമായി. ഇനി എന്താണ്? ശിവസ്വരൂപത്തിലേക്ക് പോകണം. അതാണ് യോഗമാർഗം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യത്തെ രണ്ടാമത്തെ സാമീപ്യ മുക്തിക്ക് വേണ്ടി എന്ത് ചെയ്തു? ശിവന്റെ ആ സ്വരൂപമൊക്കെ ഉണ്ട്. ചെമ്മേനി ശിവപെരുമാൻ ചിരമാലയണിന്തു ചെങ്കോൽ ചെലുത്തി ചെമ്മാന്തിരം വേരറുപ്പോൻ തിരുമന്ദിരത്താൽ ചെമ്മൈ ചെരുക്കറുപ്പോൻ പെമ്മാൻ പിണക്കാടനെன்றுം പെരും പിത്തനെன்றுം പെരിയോർ പേരിട്ട് ഇമ്മാനിട വീട്ടിൽ അണൈന്തുയ്യും വക എങ്ങനെന്തോയിയമ്പായി. പെമ്മാൻ പെണ്ണിനെ ഒരു പകുതിയാക്കിയവനെ, ഇല്ല, ചീത്ത വിളിക്കുന്ന പോലെയാണ് ശിവനെ. പെമ്മാൻ പിണക്കാടനെன்றுം ശരിക്കും ഇല്ലേ, ചുടല ഭസ്മം എടുത്തുകൊണ്ട് നടക്കുന്ന ചുടലക്കാട്ടിൽ നിൽക്കുന്നവനെ, പെരും പിത്തൻ മുഴു ഭ്രാന്തൻ. ഇത്രയൊക്കെ പറഞ്ഞ ഇത്രയൊക്കെ പറഞ്ഞാൽ മതി ഒരു ദൈവത്തിന്. ശിവനെ അല്ലാതെ ഇങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അന്ന് തന്നെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല. വീട്ടിൽ വീട്ടിൽ എത്തുന്നതിന് മുമ്പേ അങ്ങ് എത്താൻ പറ്റൂ. ഈ ഈ രീതിയിൽ വേറെ ഏതെങ്കിലും ദൈവത്തിനെയൊക്കെ പറഞ്ഞാൽ അല്ലേ, ശിവനെ അല്ലാതെ പറയാൻ പറ്റും. പെരും പിത്തൻ പെരും പിത്തൻ എന്നും പെരിയോർ പേരിട്ട്, നമ്മൾ പേരിട്ട ആളല്ല, പെരിയോർ മഹായോഗികൾ പണ്ടേ പേരിട്ടിരിക്കുന്ന ഇവനെ പെരും പിത്തനെന്നും അല്ല പിണക്കാടനെന്നും എന്താ മുഴുപ്രാന്തൻ. ഇത് ഇത്ര നമ്മളിപ്പോ നമുക്ക് പ്രാന്തുണ്ട്, നമ്മളെക്കാളും വലിയ പ്രാന്തനാണ് നമ്മുടെ പിതാവെന്ന് പറയുന്ന ആള്, അല്ലേ? ശരി. അപ്പൊ അത്തരത്തിലുള്ള ഒരു കുറെ ശ്ലോകങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് ഒരു ശ്ലോകം കൂടെ ഞാൻ വായിക്കാം. തമിയേൻ തവം ചെയ്തറിയേൻ സഭാനായകർ സന്നിധിക്ക് ദിനമും കവിയേൻ കഴൽ കണ്ടു കൈകൂപ്പി കടൈക്കണ്ണീർ വാർത്തു കനിന്തുമില്ലേ നാവിന്മാலை പുനൈന്തുമില്ലേ നാൽവർ നാവല ചൂടും തിവിഴ്ചുവടിക്കും പുവിമീതനെ വകുത്തായി പുലൈനായൻ പിഴൈപ്പതങ്ങൾ പുകൽവായി. തമിയേൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, തപം ചെയ്തറിയേൻ തപസ്സു ഒന്നും ചെയ്തിട്ടൊന്നുമില്ല, ഒന്നും അറിയ സഭാനായകർക്ക് സന്നിധിക്ക് ദിനം ആ തില്ലയിലെ ആ ചിദംബരത്തിലൊന്നും വന്നൊന്നും നമിച്ചതേ ഇല്ല. കവിയെ കഴൽ കണ്ടു കൈകൂപ്പി കടൈക്കണ്ണീർ വാർത്ത് കനിന്തുമില്ലേൻ, നമിക്കുക മാത്രമല്ല കണ്ണീര് പോലും ഒരു ഇറ്റ് വന്നില്ല, അത്ര വലിയ ഭക്തിയൊന്നും ഇല്ലായിരുന്നു. നാവിന്മാലെ പുനൈന്തുമില്ലേൻ എന്ന് പറഞ്ഞ നാവിന്മാലെ എന്ന് പറഞ്ഞാൽ എന്താണ്? എത്രയോ ശ്ലോകങ്ങൾ എത്രയോ ശിവയോഗികളൊക്കെ തന്ന അതൊന്നും ഇങ്ങനെ ചൊല്ലി ചൊല്ലി നിന്നെ സ്തുതിച്ചതുമില്ലേ. നാൽവർ നാവല ചൂടും തിരുവടിക്കും പൂവമീതനെ പൂവമീതനെ വകുത്തായി പുലൈനായൻ പിഴൈപ്പതങ്ങൾ പുകൽവായി. ഒറ്റ ശ്ലോകത്തിൽ തന്നെ ഈ ഭൂമിക്ക് അതീതമായി വർത്തിക്കുവാനുള്ള ശക്തി നിനക്ക് തന്നെ. ഇതൊന്നും ചെയ്തിട്ടില്ല, കൺസെഷൻ കൊടുക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ, അല്ലേ? ഇതൊന്നും ചെയ്തില്ലെങ്കിലും നിനക്ക് ശിവ ശിവയോഗിയായിട്ടിരിക്കാനുള്ള സാധ്യതയാണ് ഏത് തേവാരപ്പതിയങ്ങളിലെ ഒമ്പതാമത്തെ ശ്ലോകം കാണിക്കുന്നത്. നിങ്ങളിത് ആരും ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒരു ഒരു കാര്യമില്ല, ചെയ്തില്ലേലും കുഴപ്പമൊന്നുമില്ലെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ മൂന്നാമത്തെ ഇനി എന്താണ്? ക്രിയാമാർഗം കഴിഞ്ഞു, ഇനി യോഗമാർഗത്തിലേക്ക് പോരുക. യോഗമാർഗം എന്താണ് പറയുന്നത്?
ഞാൻ പറഞ്ഞ് ക്ഷേത്രത്തിൽ കയറിയപ്പോൾ ഞാനാണോ നീയാണോ ആദ്യമായുണ്ടായ സ-, സത്യം എന്നൊക്കെ ചോദിച്ച് കൺഫ്യൂഷനായപ്പോൾ പറഞ്ഞു, ആ ഇപ്പം നീ തന്നെയാണ് ഞാനും, ഞാൻ തന്നെയാണ് നീയും, അല്ലേ? അപ്പം ആ തരത്തിലേക്ക് പോയി. അപ്പം അവിടെ ഒരു തുടങ്ങുന്ന ആ ശ്ലോകം എന്താണ്? മൂന്നാമത്തെ പദ്യം എങ്ങനെയാണ് തുടങ്ങുന്നത്? ഓമാദിയിൽ നിൽക്കും പൊരുൾ നീ താനുലകെങ്കും താമാകി വളർന്നോങ്കിയ ചാമാനിയ ദേവേ വ്യോമാമനൽ പൂനീരൊലിയോടാവി വിളക്കോൾ ആമാതനു വാരായി നമുക്കായമിതാമേ. അതിനകത്ത് വേറൊരു ശ്ലോകം കൂടെ, എല്ലാ ഉയിരും നിന്നുയിരെല്ലാ ഉടലും നീർ എല്ലാ ഉലകും നിൻ കളിയല്ലാതവയില്ലേ പൊല്ലാതനവെല്ല പൊടി ചെയ്താണ്ടരുൾ പൂവിർ പല്ലാരുയിരാളും പരദേവേ ചുരഗോവേ. സുരഗോവേ എന്ന് പറയുന്നത് സുരന്മാരുടെ ദൈവമാണ്, എല്ലാത്തിൻ്റെയും നാഥനായിട്ടിരിക്കുന്നത്. എല്ലാ ഉയിരും നിന്നുയിരാണ്, എല്ലാ ഉടലും നീരാണ്, എല്ലാ ഉലകും നിന്റെ കളിയാണ്. പൊല്ലാതനവെല്ലാം പൊടി ചെയ്ത് ആണ്ട് പൊല്ലാതന നമ്മുടെ ദുഃഖങ്ങളെ ഇതിനെ എല്ലാത്തിനെ ഇല്ല പൊടിച്ച് തവിട് പൊടിയാക്കി കളയിക്കുന്ന ശിവനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ഇതെല്ലാം ഇതിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മളെ യോഗ മാർഗത്തിലൂടെ ഏത് സിദ്ധി കിട്ടി? സാരൂപ്യ മുക്തി കിട്ടി. ഇനി സാരൂപ്യ മുക്തി കഴിഞ്ഞാൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെന്താണ്? ശിവസായുജ്യമാണ്. ശിവസായുജ്യത്തിന്റെ ശ്ലോകങ്ങളുണ്ടോ തേവാരപദ്യങ്ങളിലാ? മുപ്പത്തി മുക്കോടിയറ്റ് മുമ്മൂർത്തികൾ ഭേദമറ്റ് കർപ്പിത ദ്വൈത പ്രപഞ്ചമാം കാനൽ കമലമറ്റ് മുപ്പൊരുളറ്റ് മുപ്പാരറ്റ് മുക്തികൾ മൂன்றுമറ്റ് മുற்பടും മുക്കട് ഗുരുമണി കോവൻ കുലദൈവമേ. ഇതെല്ലാം അറ്റുപോയി. അറ്റുപോയ ശിവസായുജ്യമാണ്. ശിവസായുജ്യത്തിന്റെ ശ്ലോകങ്ങളാണ് നാലാമത്തെ പദ്യങ്ങളിൽ. വാനറ്റ് മണ്ണ് നെരുപ്പ് എരിപ്പറ്റ്, പഞ്ചഭൂതങ്ങളൊക്കെ അറ്റുപോകുന്നത്. വാനറ്റ് മണ്ണ് നെരുപ്പെരിപ്പറ്റ് വനന്തിജെ കുറ്റമറ്റ് കാനറ്റു കാലചക്ര ഭ്രമമറ്റ് കതിരൊളിവായി ജ്ഞാന കനൽക്കരിയറ്റ് ജ്ഞാതിർ ഗുരു മൂലമറ്റ്. ഇവിടെ മാത്രമേ ഗുരു ഗുരുവിനെയും തട്ടിയിട്ട് പോവാണ്. ഗുരുവിനെ തട്ടിയിട്ട് പോകുന്ന ഒരൊറ്റ ശ്ലോകം ഗുരുവിൻ്റെ ഉള്ളത് ഏത് മാത്രമാണ്? ഇത് തട്ടിയിട്ട് പോകും. ഗുരു അവിടെ നിൽക്കുന്ന കുഴപ്പമില്ല, നീ അങ്ങ് പൊയ്ക്കോളാൻ പറയും. ഗുരു തന്നെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാങ്ഷൻ തരുന്ന ഒരു ശ്ലോകം എന്ന് പറഞ്ഞാൽ ഏതാണ്? ശരിക്കും പറഞ്ഞാൽ ഈ ശ്ലോകമാണ്. ജ്ഞാതിർ ഗുരു മൂലമറ്റ് ബന്ധ ബന്ധുക്കൾ ബന്ധുക്കളൊക്കെ കൂടെ നിന്നോ, പക്ഷെ അറ്റ് നിന്നാ നിന്നാ മതി. ഈ ചേമ്പലയിൽ വെള്ളം വീഴുന്നത് പോലെ നിന്നാ മതി. ഇതൊക്കെയാണ് ശരിക്കും തിരു തിരുക്കുറളിലൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ വാനറ്റു മണ്ണ് നെരുപ്പെരുപ്പറ്റു വനന്തിജെ കുറ്റമറ്റ് കാനറ്റു കാലചക്ര ഭ്രമമറ്റ് കതിരൊളിവായി ജ്ഞാന കനൽക്കരിയറ്റു ജ്ഞാതിർഗുരു മൂലമറ്റ് മാനങ്ങളറ്റ് മഹാമൗനം മഹാമൗനം എൻ കൺമണി ദൈവമേ. അപ്പൊ ആ മഹാമൗനത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ കൊണ്ട് നിർത്തുകയാണ് തേവാരപ്പദ്യങ്ങളിലെ ഈ ശ്ലോകം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ശ്ലോകങ്ങൾ വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും കൃതികളിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് സ്പെഷ്യാലിറ്റിയാണ്. തമിഴിലൊറ്റ ബുക്കേ എഴുതിയിട്ടുള്ളൂ, ഒറ്റ കൃതി എഴുതിയിട്ടുള്ളൂ. പക്ഷെ അവരൊറ്റ കൃതി കൊണ്ട് തന്നെ ശിവസായുജ്യം കിട്ടാൻ പറ്റുന്ന തരത്തിലാണ് തേവാരപ്പദ്യങ്ങളുടെ സ്വരൂപ സംരചന എന്ന് പറയുന്നത്.
പിന്നെ അതിനകത്ത് വാക്കുമനമറ്റ് വാഞ്ചുടരായി വടി ഒன்றுമറ്റ് നോക്കുമിടങ്ങണരുങ്കി നോക്കുക്കുൾ അതിശയമായി. ഇങ്ങനെയൊക്കെ അറ്റപ്പോഴത്തേക്ക് പിന്നെ എല്ലാം അതിശയോക്തി ആണ്. ഇത് കാണുന്ന എല്ലാം അതിശയം. നോക്കുക്കുൾ അതിശയ ചുക്കുമത്തിർക്കും അതിചുക്കുമമായി സൂക്ഷ്മത്തിലും അതിസൂക്ഷ്മമായി സ്വയം ജ്യോതിയായി സ്വയം ജ്യോതിയായി കാക്കുമൻ കാരുണ്യശാലി നമുക്ക് കുലദൈവമേ. അപ്പൊ അങ്ങനെയുള്ള കാരുണ്യശാലിയാണ് നമ്മുടെ കുലദൈവമായിട്ടിരിക്കുന്നത്. പിന്നെ എന്താണ് നിങ്ങളുടെ പ്രവൃത്തികളും കർമ്മങ്ങളിലൊക്കെ എങ്ങനെയാണ് യോഗീഭാവം കൈവരിക്കേണ്ടതെന്ന് ഗുരു പറയുന്നത്? എന്താണ്? വിരുത്തിയിൽ തോന്നി വിരുകിன்ற വിജുവ പ്രമമനയിത്തും, വിജിത്തിയിൽ തോന്നി പ്രവൃത്തിയിൽ തോന്നി വിരുകിன்ற വിജുവ പ്രമന ഉണർന്നു വരുന്ന വിശ്വപ്രമ പ്രപഞ്ചമെല്ലാം വിരുത്തിനുള്ളിൽ ലയിപ്പിച്ച്, ആ കർമ്മത്തിൽ തന്നെ ലയിപ്പിച്ച് വിരുത്തി ചത്തി കലർന്ന് വിരുത്ത് സത്തിൽ കലർത്തി അറിവിൽ കലർത്തി വിരുത്തിയ വൃത്തികളറ്റ് വൃത്തികളെല്ലാം വൃത്തികളിൽ തന്നെ ഇല്ലാതായി വിറകറ്റെരി ചുടർപോൽ വിറക് ഏറ്റ് അറ്റ് എരി ചുടർപോൽ ചത്തുചിത്താനന്ദപൂരണ ചെൽവം ചെയ്യ നമുക്ക്. അങ്ങനെയുള്ള സച്ചിദാനന്ദ ശെൽവം, ആ ധനം എനിക്ക് കരഗതമാകണേ എന്നുള്ള പ്രാർത്ഥനയാണ് അല്ലേ? ഗംഭീര ശ്ലോകമാണ് ഇത്. വിരുത്തിയിൽ തോണ്ടി വിരുകിன்ற വിജുവ പ്രമമനയിത്തും വിരുത്തിയിനുള്ളേ ലയിപ്പിത്ത് വിരുത്തി ചത്തിക്കലർന്ന് വിരുത്തിയ വിരുത്തികളേറ്റ് വിറകറ്റെരി ചുടർപോൽ ചത്തുചിത്താനന്ദപൂരണ ചെൽവം ചെയ്യ നമുക്കേ എന്ന് പറയുന്ന തരത്തിൽ വളരെ ഗംഭീരമായിട്ട് നമുക്ക് ശിവസായുജ്യം ചൊല്ലിയാൽ തന്നെ കിട്ടുന്ന തരത്തിൽ ഭസ്മം കൂടെ പൂശി കഴിഞ്ഞാൽ എപ്പം കിട്ടിയെന്ന് ചോദിച്ചാൽ മതി അല്ലേ? എന്താണ് ഭസ്മത്തെ കുറിച്ച് എന്താ പറയുന്നത്? കങ്കാളൻ പൂശും കവശ തിരുനീറ്റ് മങ്കാമ പൂശി മകിഴ്വരേയാമാകി തങ്കാവിനൈകളും ചാരും ശിവഗതി സിംഗാരമാന തിരുവടി ചേർവര്. പാ തരത്തില് ഇതെല്ലാം കൂടെ ചെയ്തു കഴിഞ്ഞാൽ മുക്തിയുടെ അപ്പുറത്തെ തലത്തേക്ക് പോകാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഈ സംരചന കാണാൻ സാധിക്കും. ഇപ്പൊ നാലാമത്തെ പദ്യം അങ്ങനെയാണ്. പിന്നെ ഇവിടുന്ന് നമ്മളെക്കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പിരമസ്വരൂപം ഭ്രമം കൊണ്ട് ഭേദപ്പെടുത്തിന ബ്രഹ്മസ്വരൂപത്തിനെ നമ്മൾ ഭ്രമം കൊണ്ട് ഭേദപ്പെടുത്തി. ഇതൊക്കെ നമ്മളെക്കുറിച്ച് ഈ പഠിക്കുന്നവരെ കുറിച്ച് പറയുന്നതാണ്. പിരമസ്വരൂപം ഭ്രമം കൊണ്ട് ഭേദപ്പെടുത്തിന കരുമടർ, നമ്മളെ നമ്മളെ അഭിസംബോധന ചെയ്തിരിക്കുന്ന കരുമടർ എന്നാണ്. എന്താണ്? കർമാന്ധന്മാർ, അന്ധ അന്ധത ബാധിച്ചിരിക്കുക. Prabantham അവതരിപ്പിക്കാനായിട്ട് ഈ കർമ്മം ചെയ്ത് ഇന്നലെ മുതൽ ഞാൻ Prabantham അവതരിപ്പിച്ച് ഇനിയിപ്പോൾ ഇപ്പം ശരിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ ശരിക്കും നമ്മൾ ഈഗോ ഒക്കെ എൻട്രി ചെയ്യുന്ന തരത്തിൽ ഈ പ്രബന്ധമൊക്കെ അവരില്ലേ? പിന്നെ അധ്യക്ഷനായിട്ടൊക്കെ ഇരുന്ന് ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അല്ലേ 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 ഞാൻ സുഖ ചേച്ചിയല്ലേ പറയുന്നത്, അല്ല ഞാൻ എന്നെക്കുറിച്ച് നാളെ ഞാൻ ഇരിക്കുന്നുണ്ട് അതുകൊണ്ട് പറയുന്ന. ഇന്നത്തെ പ്രബന്ധ ഇന്ന് ഈഗോ ഇല്ലാതെ ഒരു അധ്യക്ഷനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ഇത് ചെയ്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കരുമക്കുരുടർ കരം കൊണ്ട് കട്ടിപ്പിടിപ്പതിനോ കരിമിച്ചിടുന്നു കരുണാകര കൃതി എന്നവർക്ക്. നമ്മളൊക്കെ ചെയ്യുന്നത് ആനയെ സ്വരൂപം കാണുന്നില്ല, കാല് കണ്ടിട്ട് തൂണായിട്ട് കാണുന്നു, ചെവി ചെവി കണ്ടിട്ട് മുറമായിട്ട് കാണുന്നു, വാല് കണ്ടിട്ട് ചൂലായിട്ട് കാണും. ഇത്രയൊക്കെ നമ്മൾ പഠിച്ച് നമുക്ക് കിട്ടിയത്. ഇത്രയും നാൾ ആത്മവിശ്വാസവും ദർശനമാലയൊക്കെ പഠിച്ചപ്പോൾ കിട്ടിയത് എന്താണ്? വാ ഈ തൂണും പിന്നെന്താണ് ചൂലും മുറവുമാണ് കിട്ടിയെങ്കിൽ യാതൊരു കാര്യമില്ല. ഇതാണ് ഈ ടെക്സ്റ്റ് പറയുന്നത്. ഈ ഈ ശ്ലോകം പറയുന്നത് എന്താണ്? എന്താണ്? ഇതെല്ലാം പഠിച്ചിട്ടൊന്നും കാര്യമില്ല. പിരമച്വരൂപ ഭ്രമം കൊണ്ട് ഭേദപ്പെടുത്തിനാൽ കരുമടർ പ്രാരബ്ധ കർമ്മത്തിനാൽ കരി കണ്ടതുപോൽ കരുമക്കുരുടർ വളരെ കട്ടിച്ച കട്ടിയായിട്ടാണ് പറഞ്ഞത്. ഇവരെ ഇങ്ങനെയൊന്നും പറഞ്ഞ ഗുരുവിന് ഏറ്റവും അവസാനം ആപ്റ്റായിട്ടുള്ള വേർഡാണ് കരിമക്കുരുടർ. കരം കൊണ്ട് കട്ടിപ്പിടിപ്പതിനോ കരിമിച്ചിടുന്നു കരുണാകര ഗതി എന്നവർ. അപ്പൊ ഈ തരത്തിലാണ് ഈ ശ്ലോകങ്ങൾ പോകുന്നത്. ഇത് കഴിഞ്ഞ് ഉള്ള അഞ്ച് അഞ്ച് ശ്ലോകങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ചിത്തൻ്റെ ചടപാതകമുണ്ട് അതേ പിരുത്തു ചത്തൻ്റെ ചൊല്ലി അജത്തുമങ്ക വന്ന് ചാർന്നിടുവാൻ ചിത്തം കുളിർന്ന ചുഖം എന്നിൽ തൂക്കം അനൈത്ത് മറ്റ് ഈ തന്മയുള്ളൊരു ദൈവതം என்றും നമുക്കുള്ളത്. അത്തരത്തിലാണ്. ഈ സത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ചടപാതകമുണ്ട്. സത്തെന്ന് പറഞ്ഞാൽ ജഡം വരും, സത്തെന്ന് പറഞ്ഞാൽ അസത്ത് വരും, അല്ലേ അല്ലേ? ചിത്തെന്ന് പറഞ്ഞാൽ ജഡം വരും. ചിത്തൻ്റുരയ്ക്കിൽ ചടപാതകമുണ്ട് അതേ പിരിത്തു ചത്തൻ്റെ ചൊല്ലി രാജത്തുമങ്ക വന്നു ചാർന്നിടുമാൽ. ഇതൊക്കെ ഈ ആത്മവിശ്വാസത്തിൽ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ലളിതമായിട്ടാണ്. സത്തെന്ന് പറഞ്ഞാൽ അസത്ത് അങ്ങ് വരുമല്ലോ. ചിത്തെന്ന് പറഞ്ഞാൽ എന്താണ്? ആ ചടപാതകം, ജഡമെന്ന് പറയുന്നത് വരുമല്ലോ. ചിത്തം കുളിർന്ന ചുഖമെനിൽ തൂക്കം അനയിത്ത് മറ്റോ, ഇതൊക്കെ തൂക്കമുണ്ടാക്കുന്നതാണ്. ചിത്ത് ജഡം, സത്ത് അസത്ത് എന്ന് പറയും. ആ അപ്പൊ അവിടെ ഇവിടെ പറയുന്നുണ്ട് പൂരണ സത്തിലേക്ക് പോകണം. പൂരണ സത്ത് എന്ന് പറയുന്നത് സത്ത് അസത്തിന്റെ അപ്പുറത്തുള്ള സത്തിന് തേവാരപദ്യങ്ങളിൽ പറയുന്ന പേരെന്താണ്? പൂരണ സത്തിൽ അജർപാദമറ്റ് പുരാതനമാം കാരണമറ്റ് കരുവറ്റു കാര്യ ചങ്കർപ്പമറ്റ് ധാരണയും വിട്ട് തത്വം പുതയും അദ്വൈത പൊരുള മരണം കൊട്ടി അടിയറ്റ രൂപമെൻ ദൈവമേ. ഈ രീതിയിലാണ് ഈ പൂർണ്ണ സത്തിനെ തേവാരപദ്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ളൊരു സ്വരൂപ സംരചന തേവാരപദ്യങ്ങളിലുണ്ട്. ഒഴിവിലൊടുക്കത്തിന്റെ ഇതെന്ന് പറഞ്ഞാൽ എന്താണ്? മുമ്പേ പറഞ്ഞ ഒരു ചെരുപ്പും ഇതൊക്കെ മതി. ചര്യയെ കഴറ്റി, യോഗയെ കഴറ്റി, ഈ ക്രിയാമാർഗത്തിനെ എല്ലാം കഴറ്റി, ഇതിൻ്റെ ഒരു ആവശ്യമില്ല. ഒഴിയാമൽ ഒടുക്കമാണ്. ഒഴിയാതെ എന്ത് ചെയ്യുക? ഒടുങ്ങുക എന്നുള്ളതാണ്. ആ രീതിയിലുള്ള ഒരു അരുൾബോധത്തിനെ ജീവബോധത്തെ കൊണ്ട് പുതയ്ക്കുക. അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ലെന്നാണ്. ആ ചിന്തൈ ഭയം ലജ്ജ ക്ഷീണം അരുവരുപ്പ് അഹന്തി വിടും ശാന്തി കുലം ആചാരം ഇന്ന വഴി എട്ട് ശിവയോഗിക്കില്ലേ എന മാമറകൾ തട്ടും പെരും മുരശുദ്ധാൻ. ചിന്ത ഭയം ലജ്ജ നിയമനിഷ്ഠ അഹങ്കാരം ഉളവാക്കുന്ന പാപമോചനാർത്ഥമുള്ള ക്രിയകൾ. ഈ ആചാരത്തെ കുറിച്ചൊക്കെ ആളുകൾ കൊട്ടിഘോഷിക്കുക. ഇതൊന്നുമില്ലാത്ത ശിവയോഗികളെ കുറിച്ചാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ആചാരമില്ലാതെ ശിവ സായുജ്യം സാധ്യമാകുമെന്നാണ് എന്ത് പറയുന്നത് ആ ഒഴിവിലൊടുക്കം പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരുമുറയിലെ ഒഴിവിലൊടുക്കത്തിന് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതിനൊന്നും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. തമിഴിന്റെ ഉപനിഷത്താണ്. ഈ തിരുമുറയുടെ തിരുമുറയുടെ ഉപനിഷത്ത് വ്യാഖ്യാനമാണ് ഏതെന്ന് പറയുന്നത് ഒഴിവിലൊടുക്കം എന്ന് പറയുന്നത്. അപ്പൊ ആ ഒഴിവിലൊടുക്കം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് പോകുന്നത്. കാലനുക്കു പാപമെன்றுം കാറ്റും കതിരവനും ശീലമില്ലാരെன்றுം ശിവയോഗിമേ ഒன்റെன்றுം ചുട്ടുപതും തമ്മയെ ചുഴറ്റി വിടാതൊട്ടും മലക്കൂട്ട് ക്രാന്തി വലുത് കട്ടിയാണ് കേട്ടോ. ശരി, ഈ ഒഴിവിലൊടുക്കത്തിന്റെ ശ്ലോകങ്ങളൊക്കെ ഇത്തിരി കട്ടിയാണ് എല്ലാവരും ഒക്കെ. അതെന്താ പറയുക, ജീവനെ അപായപ്പെടുത്തുകയാൽ യമരാജനെ പാപം ഏർപ്പെടുന്നു. കാറ്റല്ലേ മരിച്ച പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വരുന്ന കാലിന് എന്താണ് പാപം? ഇല്ല. അതുപോലെയാണ് ശിവയോഗികൾക്ക് പാപമുണ്ടെന്ന് ആളുകൾ പറയുന്നത്. ഒരു കാര്യമില്ല. കാറ്റും കതിരവനും ആ വീശി അടിച്ചാലും ആ മലിന ജലവും മലിന പ്രദേശങ്ങളൊന്നും ഇതിനെ ബാധിക്കുന്നില്ല. അപ്പൊ ഇത് ഇത്തരത്തിലാണ് ചര്യക പേരിൻപ ഉന്നേ പിരിയാതെ ഉന്നുണേ പിരിത് ഓരിൻപമായി വിടയത്തൊരു ഉദിപ്പും പേരിൻപ അഴിവിലെ തോன்றுം അറിവും അവയെല്ലാം മൊഴിയും ഇരണ്ടിൻപം. മഹാനന്ദം നിന്നെ വിട്ടുപരിയാതെ പരമാർത്ഥ സത്തയായി അത് അത് വലുതായ വിഷയങ്ങളിലൂടെ പ്രകാശിച്ചും ചിറ്റിൻപമായി സാധാരണ സ്വരൂപത്തിന് അനുഭവപ്പെടുന്നു. ഈ രണ്ട് ആനന്ദങ്ങളും ചിത്തം ഏകാഗ്രമാക്കി നിർവിഷയത്തെ കൈക്കൊള്ളുമ്പോഴാണ് ഉദയമാകാം. പരിശീലനത്താൽ ത്രിപുടി മാറും. പിന്നെ ഇന്നിവിടെ നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾക്കുള്ള എല്ലാ ആനന്ദവും എന്താണ്? ആ മഹാനന്ദ തന്നെ ഒടുങ്ങാനുള്ള വളരെ അല്ലെ വളരെ സ്തുത്യർഹമായിട്ടുള്ള തരത്തിലുള്ള കൃതികളാണ്. Sreenarayana ഗുരുവിനെയും ചട്ടമ്പി സ്വാമിയെ ഇത്ര സ്വാധീനിച്ചൊരു കൃതി വേറെ ഇല്ലെന്ന് പറയാം. അപ്പൊ ഇത്തരത്തില് ഇനിയും ഗുരുവിനെ പഠിക്കണമെങ്കിൽ അതിസാഹസമൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതിസാഹസമാണ് ഗുരുവിനെ തമിഴ് പഠിക്കാതെ ഗുരുവിനെ പഠിക്കുന്നതെന്ന് മനസ്സിലായി. ഇത് ഞാൻ ചർച്ച ചെയ്യുമ്പോൾ തിരുമന്ദിരമൊക്കെ ഞാൻ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. കാരണം മൂവായിരത്തി മൂവായിരം ശ്ലോകങ്ങളൊന്നും ഞാൻ നോക്കിയിട്ടില്ല. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആളുകളുടെ ഉള്ളിലൊരു ശിവബോധം ഉണ്ടാകട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഇത് അവതരിപ്പിച്ചിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
ఎంతరో మగగాను ఎంతరో మగగాను అంతటికి వందనములు ఎంతరో మగగాను.